ഹലോ, ഞാൻ മഹി പിലാത്തറ. ഇപ്പോൾ നമ്മൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന വിഷയമാണ് പൊല്യൂഷൻ കിട്ടാത്ത. കാറുകൾക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ല, അതുപോലെ സ്കൂട്ടറുകൾക്ക് പൊല്യൂഷൻ കിട്ടുന്നില്ല. അത് എല്ലാവരും നേരിടുന്ന ഒരു പ്രധാന വിഷയമാണിപ്പോൾ. അപ്പോൾ ഞാൻ ഇത് പലതരത്തിലും പൊല്യൂഷൻ കിട്ടാണ്ടിരിക്കുമ്പോൾ നമ്മൾ പല വർക്ക്ഷോപ്പിൽ നിന്ന് ഓയിൽ മാറ്റാനും പ്ലഗ് മാറ്റാനും ഓയിൽ ഫിൽറ്റർ മാറ്റാനെല്ലാം പറയും. അപ്പോൾ ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലും സിമ്പിളായിട്ട് അതിലും സിമ്പിളായിട്ട് പ്രധാന വിഷയം വരുന്നത് വാഹനങ്ങളുടെ സൈലൻസർ തന്നെയാണ്. സൈലൻസറിൻ്റെ എവിടെയെങ്കിലും ഹോൾസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു തരത്തിലും പൊല്യൂഷൻ കിട്ടില്ല. നമ്മളപ്പോൾ ആദ്യം പൊല്യൂഷൻ ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ പൊല്യൂഷൻ ഫെയിലാകുമ്പോൾ നമ്മൾ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സൈലൻസർ ആദ്യം കഴിക്കുക. അപ്പം എൻ്റെ ഒരു വാഹനം ഇപ്പോൾ വീണ്ടും ഒരു വാഹനം എടുത്തു, അതിന് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ പൊല്യൂഷൻ കിട്ടുന്നില്ല. അപ്പോൾ എനക്ക് ഉറപ്പുണ്ട് സൈലൻസറായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ എന്തെങ്കിലും വിഷയമായിരിക്കും. സൈലൻസർ വർക്ക്ഷോപ്പ് പോയി അയച്ചു. അയച്ച സമയത്ത് സൈലൻസറിൻ്റെ കണ്ടോ ഇങ്ങനെ ഓൾസായി. ഇങ്ങനെ ഓൾസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും പൊല്യൂഷൻ കിട്ടില്ല. അപ്പോൾ സൈലൻസർ വേറൊരു സൈലൻസർ വാങ്ങി വാങ്ങിയിട്ട് വണ്ടിക്കിട്ടു. പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാൻ പോയി, പൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മറ്റുള്ള എൻജിൻ സംബന്ധമായിട്ട് കാര്യങ്ങളോ ഓയിൽ ചേഞ്ചിങ് പ്ലഗ് കാര്യങ്ങളിലേക്കെല്ലാം കടക്കുന്ന മുമ്പിട്ട് തന്നെ സൈലൻസർ ആദ്യം ക്ലിയർ ആണോന്ന് നൂറ് ശതമാനം നമ്മൾ നോക്കണം. പൊല്യൂഷൻ കിട്ടുന്നില്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം സൈലൻസർ. സൈലൻസറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഹോൾസ് ഉണ്ടെങ്കിൽ ഒരിക്കലും പുക ടെസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ ഹോൾസ് വെൽഡ് ചെയ്തിട്ടോ ഇങ്ങനെ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ സൈലൻസർ മാറ്റണം. ഇപ്പോൾ ഇത് നമ്മളെ കാറിൻ്റെ ഒരു സൈലൻസർ നമ്മൾ പിന്നെ ഇതേ പ്രശ്നം പൊല്യൂഷൻ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് നോക്കുമ്പോൾ കാണുന്നില്ലേ, ഇതപ്പോൾ വെൽഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരിക്കലും വെൽഡ് ചെയ്ത് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു സൈലൻസർ വാങ്ങി വാഹനത്തിന് ഫിറ്റ് ചെയ്ത് പുക ടെസ്റ്റ് കിട്ടി. ഇത് ആദ്യം തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. സൈലൻസറുമായി ബന്ധപ്പെട്ടായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. Okay, thank you.